ഇപ്പോൾ പൊതുവേ നമ്മൾ എടുത്തു പരിശോധിച്ച് നിങ്ങൾ നോക്കി, ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ആരോപണങ്ങൾ ഒരു കാര്യവുമില്ലാതെ എന്നെ വ്യക്തിപരമായി വലിച്ചെടുക്കുന്നു. പിന്നീട് ആ വിഷയങ്ങളിൽ എവിടെ എത്താതെ പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു. എന്നെ വലിച്ചഴിച്ചതിൽ ഒരു വസ്തുതയുമില്ല എന്ന് ബോധ്യമാവും. അങ്ങനെ ബോധ്യമായിട്ടും അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല. അത് ഒരു ന്യായമല്ലല്ലോ നമ്മൾ. എന്നാൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചഴക്കുന്നവർ അത് പിന്നീട് തിരുത്താനോ വിശദീകരിക്കാനോ തയ്യാറാവുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു അന്യായമല്ലേ ശരിക്കും? അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുക. അല്ല, വിഷയം ഇന്നലെ പറഞ്ഞു. ഈ തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് എന്നെ വലിച്ചഴക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചഴക്കുന്നവർ അത് പിന്നീട് തിരുത്താനോ വിശദീകരിക്കാനോ തയ്യാറാവുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു അന്യായമല്ലേ ശരിക്കും? അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുക. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിൽ, അടിസ്ഥാനരഹിത അസംബന്ധ കാര്യങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ വലിച്ചഴക്കുന്ന നിലപാട് തുടരുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ല എന്ന് പോലും പറയാതെ ചില സ്ഥലങ്ങളിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അങ്ങനെ നിയമത്തിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ സർക്കാരിനെ കരുവരുത്തേക്കാൻ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് സഹായം കിട്ടുന്നുണ്ട്, തട്ടിപ്പ് നടത്താം എന്ന് ചിലർ വിചാരിക്കുന്നു. അത് താങ്കളിലേക്കാണ് എത്തുന്നത്.
മുഖ്യമന്ത്രി ഇപ്പോൾ നിയമസഭയിൽ വ്യക്തമാക്കി, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള തട്ടിപ്പുകളോ എന്ത് അനീതിയോ നടന്നാൽ അതിനെതിരെ കർക്കശമായ നിലപാട് മുഖം നോക്കാതെ സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ് LDF government. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ പൊതുവേ നമ്മൾ എടുത്തു പരിശോധിച്ച് നിങ്ങൾ നോക്കി, ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ആരോപണങ്ങൾ ഒരു കാര്യവുമില്ലാതെ എന്നെ വ്യക്തിപരമായി വലിച്ചെടുക്കുന്നു. പിന്നീട് ആ വിഷയങ്ങളിൽ എവിടെ എത്താതെ പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു. എന്നെ വലിച്ചഴിച്ചതിൽ ഒരു വസ്തുതയുമില്ല എന്ന് ബോധ്യമാവും. അങ്ങനെ ബോധ്യമായിട്ടും അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല. അത് ഒരു ന്യായമല്ലല്ലോ നമ്മൾ പരിശോധിച്ചാൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് എല്ലാ അതിരുകളും കടന്നുള്ള ഇത്തരം പ്രചരണം അതിൻ്റെ ഭാഗമായി ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും ഭൂഷണമല്ലാത്ത ഇത്തരം നിലപാടിനെതിരെ, വ്യക്തിഹത്യ നടത്തുന്ന സമീപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും.
ഒരു കാര്യം ചോദിച്ചോട്ടെ,
അതിലെല്ലാം
ഇതിൽ മിനിസ്റ്റർ ടാർഗറ്റ് ചെയ്തതാണ് എന്ന് കരുതുന്നു.
താങ്കളുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള നടത്തുന്ന തട്ടിപ്പാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമേ അങ്ങനെ ഒരു തട്ടിപ്പിന് ശ്രമം ഉണ്ടായിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, ഞാനിപ്പോൾ പത്രങ്ങളിൽ വായിച്ചവരാണ് എനിക്കുള്ളത്, അത് ഞാൻ ഇവിടെ പറഞ്ഞു.
ആ,
പക്ഷേ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഭാഗമായി പല പ്രസ്താവനകളൊക്കെ വരികയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, വളരെ മോശമായിട്ടുള്ള നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ പ്രസ്താവന ഉൾപ്പെടെ ഇറക്കുന്നു, നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട്.
അല്ല, ഒരു കണ്ണൂരിൽ അല്ല കോഴിക്കോട്ടെ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പേരുൾപ്പെടെ വന്നിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ വാർത്ത കേട്ടിട്ടുള്ള പേരല്ലേ എനിക്കുള്ളൂ.
മിനിസ്റ്റർ, നിങ്ങളുടെ പേര് എന്തുകൊണ്ട് ഇങ്ങനെ വലിച്ചിഴക്കുന്നു, എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നതും തെളിവുണ്ട്.
അതെ, മിനിസ്റ്റർ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
അത് ജനങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയണം, നാട്ടിലെ ജനങ്ങൾക്കറിയാം.
മിനിസ്റ്റർ, ഒരു കാര്യം, അത് ഒരു മാസം മുമ്പ് താങ്കൾ ഇതിനെ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞല്ലോ, പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ MA ബേബിയുടെ ഒരു വിമർശനമുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തിരുത്തലുകൾ പാർട്ടിക്കുള്ളിൽ വേണം, വലിയ വിമർശനമാണ് CPM-ന്റെ മുതിർന്ന നേതാവ് തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ തെറ്റുകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്ന് സമ്മതിക്കുകയാണ്.
അത് നേരത്തെ പാർട്ടി സെക്രട്ടറി മറ്റുള്ളവരൊക്കെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്.
മിനിസ്റ്റർ, ഈ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട
ഇപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിന് സമയമുണ്ട്. ഓക്കെ.